രാഹുൽ മാങ്കൂട്ടത്തിന് ആശ്വാസം. മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചു. പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയാണ് എം എൽ എക്ക് ജാമ്യം അനുവദിച്ചത്. നടപടിക്രമങ്ങൾ പാലിച്ചല്ല അറസ്റ്റ്. പീഡനം നടന്ന ശേഷം പരാതിക്കാരി മൊഴി നൽകാൻ വൈകിയെന്നടക്കമുള്ള പ്രതിഭാഗത്തിന്റെ വാദം പരിഗണിച്ചുകൊണ്ടാണ് രാഹുലിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഇപ്പോൾ കൃഷ്ണമോഹൻ നമുക്കൊപ്പം ചേരുകയാണ്. കൃഷ്ണമോഹൻ, ഈ വിധിയുടെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിലൂടെ എന്താണ് മനസ്സിലാവുന്നത്?
ആ വിധിപ്പകർപ്പ് പൂർണ്ണമായി പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് പരാതിക്കാരിയുടെ വാദങ്ങളെല്ലാം ഏതാണ്ട് പൂർണ്ണമായും കോടതി തള്ളിക്കൊണ്ടാണ് ജാമ്യം നൽകിയിരിക്കുന്നത്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപം എന്ന് പറയുന്നത് വിവാഹ വാഗ്ദാനം നൽകി എം എൽ എ ബലാത്സംഗം ചെയ്തു എന്നുള്ളതായിരുന്നു. എന്നാൽ കോടതി ചോദിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, നിലവിൽ ഈ പരാതിക്കാരി മറ്റൊരു വിവാഹ ബന്ധത്തിൽ ഉള്ളയാളാണ്, ഭർത്താവ് ഒന്നിച്ച് കഴിയുന്ന ആളാണ്. അങ്ങനെയുള്ളപ്പോൾ ആ ബന്ധം വേർപെടുത്താൻ ഈ പരാതിക്കാരിയോ അവരുടെ ഭർത്താവോ തീരുമാനമെടുത്തിരുന്നില്ല. അങ്ങനെ ഒരു വിവാഹ ബന്ധത്തിൽ നിലവിൽ ഉള്ളപ്പോൾ പിന്നെ എങ്ങനെ മറ്റൊരാളുമായി വിവാഹം കഴിക്കാൻ കഴിയും? അത് പരാതിക്കാരിക്കും ബോധ്യമുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉള്ളപ്പോൾ ആ ബന്ധം വേർപെടുത്താതെ മറ്റൊരു ബന്ധത്തിലേക്ക് പോകുന്നതിന്റെ അന്തസ്സത്തെ സംബന്ധിച്ച് കോടതി ചോദിക്കുകയാണ്. മാത്രമല്ല, പീഡനം നടന്നതായി പറയപ്പെടുന്നതിന് ശേഷവും എം എൽ എയും ഈ പരാതിക്കാരിയും തമ്മിൽ വാട്സപ്പ് ചാറ്റുകളും സംഭാഷണങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അത് പ്രതിഭാഗം ഈ കോടതിയിൽ ഹാജരാക്കി അത് പരിഗണിക്കപ്പെടുമെന്ന പെട്ടുവെന്നാണ് കോടതി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ബലാത്സംഗ കുറ്റം നിലനിൽക്കുമോ എന്ന കാര്യത്തിൽ കൂടുതൽ അന്വേഷണം, പ്രത്യേകിച്ച് ഈ കേസിന്റെ വിചാരണ വേളയിലേക്കൊക്കെ പോകുന്നതിന് മുൻപായി അല്ലെങ്കിൽ ആ സമയത്തേക്ക് അത് അന്വേഷിക്കണമെന്ന് നിർബന്ധമായും കോടതി പറയുന്നുണ്ട്. അപ്പോൾ ഇതിലെ പരാതിയുടെ പ്രധാനപ്പെട്ട ക്രക്സ് എന്ന് പറയുന്നത് തന്നെ ഈ വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനമാണ്. അത് തന്നെ പരാതിക്കാരിയുടെ മൊഴി വായിച്ച ശേഷം അല്ലെങ്കിൽ മൊഴി പരിഗണിച്ച ശേഷം ഈ ജാമ്യം നൽകൽ ഉത്തരവിൽ കോടതി തന്നെ വിമർശിക്കുകയാണ്. അത്തരമൊരു വാദം നിലനിൽക്കില്ല എന്ന് കോടതി പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ഹോട്ടലിലെ കൂടിക്കാഴ്ച അടക്കമുള്ള കാര്യങ്ങളും ഇവരുടെ മൊഴിയിലുണ്ടായിരുന്നു. ആ മൊഴി പരിശോധിക്കുമ്പോൾ കോടതി പറയുന്നത് വോളണ്ടറി മെറ്റ് the petitioner എന്നാണ്. അതായത് സ്വമേധയാ തന്നെ പരാതിക്കാരിയാണ് ഈ കൂടിക്കാഴ്ചയ്ക്കായി പോയത്, ആരുടെ നിർബന്ധത്തിൽ പ്രേരണയാൽ പോയതല്ല എന്നും കോടതി പറയുന്നു. പിന്നെ അതോടൊപ്പം തന്നെ പ്രതിഭാഗം ചൂണ്ടിക്കാണിച്ചൊരു കാര്യം അറസ്റ്റിലെ നടപടിക്രമങ്ങളിലെ വീഴ്ചയായിരുന്നു. അങ്ങനെ നടപടിക്രമങ്ങളിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്ന് ജില്ലാ കോടതി കണ്ടെത്തുകയാണ്. ഇത് മജിസ്ട്രേറ്റ് കോടതി തള്ളിക്കളഞ്ഞൊരു വിഷയം. പക്ഷേ ജില്ലാ കോടതി ഈ അറസ്റ്റ് നടപടികളിൽ വീഴ്ച ഉണ്ടായി എന്ന കാര്യം കൃത്യമായി പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മൊഴി കിട്ടിയ ശേഷം ആ ഓൺലൈനിൽ കിട്ടിയ പരാതി, ഓൺലൈനിൽ കിട്ടിയ മൊഴി, അതിനുശേഷം ആ മൊഴി കൃത്യമായി തന്നെ നിശ്ചിത ദിവസത്തിനുള്ളിൽ തന്നെ പരാതിക്കാരി നേരിട്ട് ഒപ്പിട്ട് നൽകണമെന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെയും ഈ വിധിപ്പകർപ്പിൽ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഈ നടപടിക്രമങ്ങളിലെ വീഴ്ച, അതായത് അറസ്റ്റ് പ്രൊസീജിയർ വയലേഷൻ എന്ന കാര്യം കൃത്യമായി തന്നെ പ്രതിഭാഗം ചൂണ്ടിക്കാണിച്ചിരുന്നു. അത് പരാതിയിൽ പരിഗണ അല്ലെങ്കിൽ ജാമ്യം നൽകുന്ന വേളയിൽ പരിഗണിച്ചിരിക്കുകയാണ്. മാത്രമല്ല, മറ്റൊരു കാര്യം കോടതി പറയുന്നത് പീഡനം നടന്ന ഒരു വർഷവും ഒൻപത് മാസവും കഴിഞ്ഞ ശേഷമാണ് ഇത്തരമൊരു മൊഴി നൽകുന്നത്. അതും മറ്റു ചിലർ ഈ എം എൽ എക്കെതിരെ സമാനമായ രീതിയിലുള്ള ആക്ഷേപം ഉന്നയിച്ചപ്പോൾ മാത്രമാണ് പരാതിക്കാരിക്കും താൻ ഇത്തരത്തിൽ ഇരയായിട്ടുണ്ടെന്ന് ബോധ്യമാകുകയും പരാതിയുമായി വരുന്നത്, അല്ലെങ്കിൽ മൊഴിയുമായി വരുന്നത്. അപ്പോൾ ഒരു വർഷവും ഒൻപത് മാസവും ഈ സംഭവശേഷം മൊഴി നൽകാനുണ്ടായ കാലതാമസത്തെ ഗൗരവമായി തന്നെ കോടതി പരിഗണിക്കുന്നുണ്ട്. അത് പ്രതിഭാഗം ചൂണ്ടിക്കാട്ടിയിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ വിദേശത്താണ് നിലവിൽ പരാതിക്കാരി ഉള്ളത്. അതുകൊണ്ട് എം എൽ എക്ക് ജാമ്യം നൽകിയാൽ പുറത്തിറങ്ങി ഭീഷണിപ്പെടുത്തുന്ന കാര്യമൊന്നും നിലനിൽക്കുന്നതല്ല. കേസിൽ മറ്റ് സാക്ഷികളുമില്ല. അപ്പോൾ അത്തരത്തിൽ സ്വാധീനിക്കാനുള്ള സാഹചര്യവുമില്ല. അതോടൊപ്പം തന്നെ എസ് ഐ ടിക്ക് ഇനി എന്തിന് എം എൽ എയെ റിമാൻഡിൽ പാർപ്പിച്ചുകൊണ്ട് കസ്റ്റഡിയിൽ വാങ്ങേണ്ടതോ അത്തരത്തിലുള്ള ഒരു ആവശ്യങ്ങളും അവരുടെ ഭാഗത്തുനിന്ന് ഉന്നയിക്കപ്പെട്ടില്ല. അവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾക്ക് അടിസ്ഥാനവുമില്ല. നിലവിൽ എം എൽ എയുടെ കയ്യിലുണ്ടാകുന്ന ഇലക്ട്രോണിക് ഗാഡ്ജറ്റ് മൊബൈൽ ഫോണാണ്. അത് S I T seize ചെയ്തിട്ടുണ്ട്. അവർക്ക് ആവശ്യമെങ്കിൽ അത് എഫ് എസ് എൽ പരിശോധനയ്ക്കായി, ഫോറൻസിക് പരിശോധനയ്ക്കായി നൽകാവുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ കൂടുതൽ കസ്റ്റഡിയും ആവശ്യമില്ല. ഈ കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ജില്ലാ സെഷൻസ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് ഈ മൂന്നാമത്തെ ബലാത്സംഗ പീഡന പരാതിയിൽ അറസ്റ്റിലായ ശേഷം പതിനെട്ടാം ദിവസം ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനമെന്ന പരാതിക്കാരിയുടെ ആക്ഷേപത്തെ തന്നെ പ്രധാനമായും കോടതി വിമർശിക്കുകയാണ്, ചോദ്യം ചെയ്യുകയാണ്. നിലവിൽ അവർ വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. ആ ഭർത്താവ് ഒന്നിച്ച് കഴിയുന്ന കാര്യം അവരുടെ മൊഴിയിൽ തന്നെയുണ്ട്. അവരുടെ അയാളുടെ പേരെടുത്തടക്കം പറയുന്നൊരു മൊഴിയുണ്ട്. അങ്ങനെ വിവാഹബന്ധത്തിൽ നിലനിൽക്കുമ്പോൾ ആ വിവാഹബന്ധം വേർപെടുത്താൻ അവരോ അവരുടെ ഭർത്താവോ ഒരു തരത്തിലുള്ള നിയമപരമായ നടപടികളും പോയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെ ഈ എം എൽ എയുമായി ഒരു വിവാഹബന്ധത്തിലേക്ക് പോകാൻ കഴിയും? അപ്പോൾ ആ വാദം നിലനിൽക്കില്ല. ഒപ്പം തന്നെ എം എൽ എയുമായി തിരുവല്ലയിലെ ആഡംബര ഹോട്ടലിലുണ്ടായ കൂടിക്കാഴ്ച അടക്കമുള്ളതിൽ മറ്റു പ്രേരണകൾ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ ബലാത്സംഗ കുറ്റം നിലനിൽക്കുമോ എന്ന കാര്യം തന്നെ വിശദമായി വരും ഘട്ടങ്ങളിൽ, കേസിന്റെ മുന്നോട്ടുള്ള ഘട്ടങ്ങളിൽ പരിശോധിക്കണമെന്ന് ജില്ലാ കോടതി വ്യക്തമായി തന്നെ ഈ ജാമ്യം നൽകിയ ഉത്തരവിൽ പറയുന്നുണ്ട്. ഷിഹാസ്.
ശരി, മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നൽകിയ കോടതിയുടെ നിരീക്ഷണങ്ങൾ, വിധിയുടെ വിശദാംശങ്ങളാണ് ഇപ്പോൾ കൃഷ്ണമോഹൻ നൽകിയത്.